അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ ആൻസർ കീയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ട് ബാങ്ക് സുന്നത്തുണ്ട്. ഉത്തരങ്ങൾ മഗ്‌രിബിന്, സുബഹിക്ക്. രണ്ട് ബാങ്ക് സുന്നത്തുള്ള ഏതിനാണ്? സുബഹിക്കാണ് അല്ലേ? അപ്പോൾ ഇതാണ് ശരിയായ ഉത്തരം. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, ഹയ്യാലൽ ഫലാഹിന് മുഖം തിരിക്കുക. ഉത്തരം വലതുഭാഗത്തേക്ക്, ഇടതുഭാഗത്തേക്ക്. അതെന്താണ്? ഹയ്യാല സ്വലാ എന്ന് പറയുമ്പോൾ വലതുഭാഗത്തേക്കും ഹയ്യാലൽ ഫലാഹ് എന്ന് പറയുമ്പോൾ ഇടതുഭാഗത്തേക്കും. ഉത്തരം ശരി ഇടതുഭാഗത്തേക്ക്. മൂന്നാമത്തെ ചോദ്യം, തയമ്മും ബാത്തിലാകും മുർത്തദ്ദാവൽ കൊണ്ട്, മുസ്ലിം ആവൽ കൊണ്ട്. ഏതാണ്? മുർത്തദ്ദാവൽ കൊണ്ട്. 4, തയമ്മും സഹീഹാകാൻ ഷർത്തുകളുണ്ട്. 3, 4, 4 ഷർത്താണുള്ളത്. അടുത്തത്, നിഫാസിൻ്റെ ഏറ്റവും കുറഞ്ഞ സമയം 1 മണിക്കൂർ 1 സെക്കൻഡ്. നിഫാസ് 1 സെക്കൻഡ്. അടുത്തത്, ഹയലുണ്ടാകുന്ന ഏറ്റവും ചുരുങ്ങിയ പ്രായം 9 വയസ്സ് 7 ചന്ദ്രവർഷം. എത്രയാണ്? 9 ചന്ദ്രവർഷം. അടുത്തത്, ഇഖാമത്തിൻ്റെ 2 പദങ്ങൾ ചേർത്ത് പറയൽ വാജിബാണോ സുന്നത്താണോ? സുന്നത്താണ്. അടുത്തത്, സുന്നത്തിൻ്റെ മറ്റൊരു പേര് ഹലാല്, നഫ്ല്. നഫ്ല്. അടുത്ത ചോദ്യം, രണ്ടെണ്ണം വീതം എഴുതാം. മിസ്വാക്ക് മുഅക്കദായ സുന്നത്തായ സമയങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മിസ്വാക്ക് പറഞ്ഞാൽ പല്ല് തേക്കൽ. പല്ല് തേക്കൽ ശക്തിയായ സുന്നത്തുള്ള സമയങ്ങൾ ഒന്ന് ഉളെടുക്കുമ്പോൾ, നിസ്കരിക്കുമ്പോൾ, ശർഈയായ ഇൽമു പഠിക്കുമ്പോൾ, ഖുർആൻ ഓതാൻ, ഹദീസ് പാരായണത്തിന്, ഇങ്ങനെ കുറേ ഉണ്ട്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. അടുത്ത വുളൂഇൻ്റെ സുന്നത്തുകൾ വളരെ സിമ്പിളായ ചോദ്യമാണ്. കിബിലക്ക് മുന്നിടുക, മിസ്വാക്ക് ചെയ്യുക, അങ്ങനെ തുടങ്ങി 3 പ്രാവശ്യം കഴുകുക, തേച്ചൊരച്ച് കഴുകുക, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അടുത്തത്, കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം. ഇത് നമ്മളെ റിവിഷൻ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ചോദ്യമാണത്. കുറഞ്ഞതാണെങ്കിൽ മാത്രം പൊറുക്കപ്പെടുന്ന രക്തം നമ്മൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അതേ ചോദ്യം അതുപോലെ വന്നു. അപ്പോൾ തരിമൂക്ക് പൊട്ടിയൊലിച്ച രക്തം, അതുപോലെ ഹയല് രക്തം, മുഗല്ലതല്ലാത്ത അന്യരക്തം, ഈ 3 രക്തങ്ങളാണ് കുറഞ്ഞതാണെങ്കിൽ പൊറുക്കപ്പെടുന്നത്. അടുത്ത മുത്തവസ്സിത്തായ നജസ്സുകൾ ഏതെല്ലാം? അതെല്ലാവർക്കും കിട്ടുന്നതാണ്. മലം, മൂത്രം, രക്തം, ഛർദ്ദിച്ചത്, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്.
അടുത്തത് വ്യക്തമാക്കുക, മുഖഫഫായ നജസ് എന്നാൽ എന്ത്? നമ്മൾ പഠിച്ചതാണ് നജസ് 3 വിധമുണ്ട്, മുഗല്ലദ്, മുഖഫഫ്, മുത്തവസ്സിത്ത്. അതിൽ മുഖഫഫായ നജസ് എന്ന് പറഞ്ഞാൽ 2 വയസ്സ് തികയാത്ത, പാലല്ലാത്ത, കുടിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം അല്ലേ? ഒക്കെ വളരെ വളരെ സിമ്പിളായ ചോദ്യം. 2, ത്വാഹിർ. ത്വാഹിർ എന്നാൽ എന്ത്? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ കഴിയുന്നതുമായ വെള്ളം. അടുത്തത് നിസ്കാരം സമയത്തെ വിട്ട് പിന്തിക്കാവുന്ന കാര്യങ്ങൾ, കാരണങ്ങൾ. 2 കാരണങ്ങളത്. ഒന്ന് ഉറങ്ങിപ്പോവുക, അല്ലെങ്കിൽ മറന്നു പോവുക. അടുത്ത ഹലാൽ എന്നാൽ എന്ത്? ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും കൂലിയും ശിക്ഷയും ഇല്ലാത്തത് അല്ലേ? ചെയ്താലും കൂലിയില്ല, ചെയ്തിട്ടില്ലെങ്കിലും ശിക്ഷയില്ല. ചെയ്താൽ കൂലിയില്ല, ചെയ്തിട്ടില്ലെങ്കിൽ ശിക്ഷയില്ലാത്തത്. അടുത്തത് ഫർള് 2 വിധം ഏതെല്ലാം? വളരെ സിമ്പിളാണ്, ഫർള് ഐനി, ഫർള് കിഫ. അടുത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ ജമാഅത്തിന് വിളിക്കൽ സുന്നത്താണ് എന്ത്? അസ്വലാത്ത ജാമിഅ. 3, പല്ലിലും നാവിലും എങ്ങനെയാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? വളരെ സിമ്പിളായ ചോദ്യമാണ്. പല്ലിൽ അകലത്തിൽ, നാവിൽ നീളത്തിൽ. അടുത്ത വുളൂഇൻ്റെ പരിപൂർണതക്ക് അത് വേണം ഏത്? എന്താണ് ഉത്തരം? വുളൂഇൻ്റെ സുന്നത്തുകൾ. അടുത്തത് മുഗല്ലലായ നജസ് ഏതാണ്? വളരെ സിമ്പിളായ ചോദ്യം. നായ, പന്നി എന്നിവയിൽ നിന്ന് ജന്മമെടുത്തത്. അടുത്ത മുസ്താമല എന്ന് പറയുന്നു എന്തിന്, ഏതിന്? മുസ്താമലായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫർളിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം അല്ലേ? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച കുറഞ്ഞ വെള്ളം. അടുത്തത് ഒരു ഉദാഹരണം എഴുതാം. തോഹിറായ വെള്ളത്തിന് ഉദാഹരണം കഞ്ഞിവെള്ളം, ചായ വെള്ളം, അങ്ങനെയൊക്കെ. അടുത്ത അസുന്നത്തു, സുന്നത്തിന് ഉദാഹരണം എഴുതാൻ. സുന്നത്തായ കാര്യത്തിന് ഉദാഹരണം ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? സലാം പറയൽ. അടുത്ത ഹറാമിന് ഉദാഹരണം എഴുതൽ എന്താണ്? മദ്യപാനം. അടുത്ത പൂരിപ്പിക്കാനാണ് അസിവാക്കു ഡാഷ്. എന്താ ഒക്കെ നമ്മൾ ചോദ്യത്തിൽ പറഞ്ഞ അസിവാക്കു മത്തുഹറത്തുല്ലിൽ ഫമി മർലാത്തുല്ലിർ റബ്ബി. അടുത്തെന്താ? ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും. ഇദാ ഹളറത്തി സ്വലാത്തു ഫല്യുഅദ്ദിൻ ലക്കും അല്ലേ? അപ്പം ഇതാണ് ഫിഖ്ഹിൻ്റെ പരീക്ഷയുടെ answer key. എല്ലാവർക്കും ഉത്തരം സിമ്പിളായിരുന്നോ ഇല്ലേ എന്നൊക്കെ അറിയിക്കുക. പരീക്ഷ എളുപ്പമായിരുന്നോ ഇല്ലേ? എല്ലാവരും വിവരങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും.